ഹായ്, നമസ്കാരം. ഈയിടെ പേസ് ഡിജിടെക് ഒരു വലിയ അനൗൺസ്മെന്റ് നടത്തിയിരുന്നു. അപ്പോൾ എന്താണ് ഈ പ്രഖ്യാപനത്തിന് പിന്നിലുള്ളതെന്ന് അറിയണ്ടേ? കാരണം ഒറ്റ നോട്ടത്തിൽ കുറേ അക്കങ്ങളും നിയമപരമായ വാക്കുകളുമൊക്കെ കാണുമ്പോൾ നമുക്ക് കൺഫ്യൂഷനാവും. പക്ഷേ ഇതിന് പിന്നിലൊരു കിഡിലൻ കഥയുണ്ട്. ആ കഥയാണ് നമ്മൾ ഇന്ന് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നോർക്കുക, ഈ കോർപ്പറേറ്റ് റിപ്പോർട്ടുകളൊക്കെ വെറും നമ്പറുകളല്ല. അത് ശരിക്കും ഒരു കമ്പനിയുടെ ഹൃദയമിടിപ്പ് പോലെയാണ്. അവരുടെ സാമ്പത്തിക ആരോഗ്യം എങ്ങനെയുണ്ട്, അവരുടെ അടുത്ത പ്ലാനുകൾ എന്തൊക്കെയാണ്, ഭാവിയിലേക്ക് അവരെന്തൊക്കെയാണ് സ്വപ്നം കാണുന്നത്, ഇതെല്ലാം ഈ റിപ്പോർട്ടിലുണ്ടാവും. അപ്പോൾ പേസ് ഡിജിടെക്കിന്റെ കഥയിലേക്ക് നമുക്ക് കടന്നാലോ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ കഥയിലെ മെയിൻ പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു പ്രധാനപ്പെട്ട ബോർഡ് മീറ്റിംഗ് നടന്നു, അവിടെ ചില വലിയ വാർത്തകൾ വന്നു. പിന്നെ കമ്പനിയുടെ ഒരു സാമ്പത്തിക റിപ്പോർട്ട് കാർഡ് നമ്മൾ നോക്കും. അത് കഴിഞ്ഞ് അവർ നടത്തിയൊരു കിടിലൻ സ്ട്രാറ്റജിക് നീക്കത്തെക്കുറിച്ചും പിന്നെ അവർക്ക് പുതുതായി കിട്ടിയൊരു വലിയ ഫണ്ടിനെക്കുറിച്ചും നമ്മൾ സംസാരിക്കും. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ശരി, അപ്പോൾ നമുക്ക് സീനിലേക്ക് കടക്കാം. തീയതി നവംബർ പതിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പേസ് ഡിജിടെക്കിന്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഒരു മീറ്റിംഗ് കൂടി. ആ മീറ്റിംഗിൽ കമ്പനിയുടെ ഭാവി തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള രണ്ട് പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങളും അവർ നടത്തി. എന്തൊക്കെയായിരുന്ന കാര്യങ്ങൾ? അതായത് ആ മീറ്റിംഗിൽ നിന്ന് നമുക്ക് കിട്ടിയത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്നാമത്തത് അവരുടെ ലേറ്റസ്റ്റ് ഫിനാൻഷ്യൽ റിപ്പോർട്ട് കാർഡ്. രണ്ടാമത്തത് അവരുടെ ബിസിനസ് കൂടുതൽ ശക്തിപ്പെടുത്താൻ പോകുന്ന ഒരു വലിയ ഏറ്റെടുക്കലിനുള്ള അംഗീകാരം. ശരി, അപ്പോൾ നമുക്ക് ആദ്യത്തെ കാര്യത്തിലേക്ക് കടക്കാം, അല്ലേ? അവരുടെ ഫിനാൻഷ്യൽസ്. ഇതിനെ നമുക്ക് കമ്പനിയുടെ ഒരു ഹെൽത്ത് ചെക്കപ്പായിട്ട് കാണാം. കമ്പനി എത്രത്തോളം ഹെൽത്തി ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന് ഈ നമ്പറുകൾ നമുക്ക് പറഞ്ഞു തരും. നമുക്ക് ഏറ്റവും വലിയ നമ്പറിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ ഒരൊറ്റ ക്വാർട്ടറിൽ, അതായത് മൂന്ന് മാസം കൊണ്ട് കമ്പനിയുടെ വരുമാനം എത്രയാണെന്നറിയാമോ? അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് മില്യൺ രൂപ. അതായത് ഏകദേശം അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് കോടി രൂപ. ആലോചിച്ച് നോക്കൂ. അത് തന്നെ പറയുന്നുണ്ടല്ലോ കമ്പനി എത്ര വലുതാണെന്ന്. ഇനി ലാഭത്തിന്റെ കാര്യം നോക്കിയാലോ? കഴിഞ്ഞ ക്വാർട്ടറുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇവിടെ ഒരു നല്ല റിക്കവറി കാണാനുണ്ട്. ജൂണിൽ ഏകദേശം അൻപത്തിയൊന്ന് കോടിയായിരുന്ന ലാഭം സെപ്റ്റംബർ ആയപ്പോഴേക്കും അത് അറുപത്തിയൊന്ന് പോയിന്റ് അഞ്ച് കോടിയായി ഉയർന്നിട്ടുണ്ട്. ഇത് തീർച്ചയായും ഒരു പോസിറ്റീവ് സൈൻ ആണല്ലേ? അപ്പോ ഈ പൈസയൊക്കെ എവിടെന്നാ വരുന്നത്? നോക്കൂ, എഴുപത് ശതമാനവും ടെലികോം ബിസിനസ്സിൽ നിന്നാണ്. പക്ഷേ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. അവരുടെ വരുമാനത്തിന്റെ ഏതാണ്ട് ഇരുപത്തൊമ്പത് ശതമാനം വരുന്നത് എനർജി സെക്ടറിൽ നിന്നാണ്. അപ്പോ അതൊരു ചെറിയ കളിയല്ലെന്ന് ഉറപ്പാണ്. അപ്പോ ഇതുവരെ നമ്മൾ സംസാരിച്ചത് എന്ത് എന്നതിനെക്കുറിച്ചാണ്, അതായത് നമ്പറുകൾ. ഇനി നമുക്ക് എന്തുകൊണ്ട് എന്നതിലേക്ക് കടക്കാം. കമ്പനിയുടെ സ്ട്രാറ്റജി എന്താണ്? ബോർഡ് മീറ്റിംഗിലെ രണ്ടാമത്തെ ആ വലിയ പ്രഖ്യാപനത്തിലേക്ക് പോകാം. ഈ സ്ട്രാറ്റജി ശരിക്കും മനസ്സിലാവണമെങ്കിൽ ഈ ഒരു വാക്കിന്റെ അർത്ഥം നമ്മൾ സിമ്പിളായിട്ട് അറിയണം. Wholly owned subsidiary. സംഭവം ഇത്രയുള്ളൂ. ഒരു കമ്പനിയുടെ നൂറ് ശതമാനം ഷെയറും വേറൊരു കമ്പനി വാങ്ങിക്കുന്നു. അപ്പോൾ ആ ആദ്യത്തെ കമ്പനി രണ്ടാമത്തേതിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാവും. ഇതാണ് പേസ് ഡിജിടെക് ഇവിടെ ചെയ്യാൻ നോക്കുന്നത്.
അപ്പോ ഈ ഏറ്റെടുക്കൽ എങ്ങനെയാണ് സംഭവിക്കുന്നത്, നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നോക്കാം. ഓൾറെഡി അവർക്ക് പേസ് റിന്യൂവബിൾ എനർജീസ് എന്ന കമ്പനിയിൽ ninety three point eight seven percentage ഷെയറുണ്ട്. അതായത് നല്ല കൺട്രോളുണ്ട്. ഇപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത്? ആ ബാക്കിയുള്ള six point one three percentage കൂടി വാങ്ങി ഹൺഡ്രഡ് പെർസെന്റേജ് ഓണർഷിപ്പ് ഉറപ്പിക്കാനാണ് ബോർഡിന്റെ തീരുമാനം. അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യം വരുന്നുണ്ടാവും, അല്ലേ? എന്തിനാണ് ഓൾറെഡി കൺട്രോളുള്ള ഒരു കമ്പനിയുടെ ആ ബാക്കിയുള്ള കുറച്ച് ഷെയർ കൂടി വാങ്ങുന്നത്? നല്ല ചോദ്യമാണ്. നമുക്കതിന്റെ ഉത്തരം നോക്കാം. അതിന്റെ ഉത്തരം കമ്പനി തന്നെ പറയുന്നുണ്ട്. സിമ്പിളായി പറഞ്ഞാൽ, കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പത്തിലും സ്മൂത്തായും ചെയ്യാനാണ് ഈ നീക്കം. പ്രോജക്റ്റുകൾ ഒരു കമ്പനിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറ്റുമ്പോഴുള്ള നിയമപരമായ തടസ്സങ്ങളും കാലതാമസവുമൊക്കെ ഒഴിവാക്കാൻ ഇത് സഹായിക്കും. കൂടുതൽ എഫിഷ്യൻസി, അത്ര തന്നെ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അവസാന ഭാഗത്തേക്ക് കടക്കാം. ഈ പറഞ്ഞ സാമ്പത്തിക റിപ്പോർട്ടും ഈ ഏറ്റെടുക്കലും ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. ഇതെല്ലാം ഒരു വലിയ പ്ലാനിന്റെ ഭാഗമാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഈ അടുത്ത കാലത്ത് നടന്ന കാര്യങ്ങൾ ഒരു ഓർഡറിൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ആ കണക്ഷൻ പിടികിട്ടും. നോക്കൂ, സെപ്റ്റംബർ മുപ്പതിന് ക്വാർട്ടർ അവസാനിച്ചു. ഫിനാൻഷ്യൽ റിസൾട്ട്സ് ലോക്കായി. തൊട്ടു പിന്നാലെ ഒക്ടോബർ ആറിന് കമ്പനി I P O വഴി സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തു. എന്നിട്ടോ നവംബർ പതിനാലിന് ഈ കിടിലൻ റിസൾട്ടും പുതിയ ഏറ്റെടുക്കലും അനൗൺസ് ചെയ്തു. കണ്ടില്ലേ, എല്ലാം ഒന്നിനു പുറകെ ഒന്നായി പ്ലാൻ ചെയ്ത പോലെ. ഇനി ഈ കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റിലേക്ക് വരാം. കമ്പനി ഈയിടെ I P O വഴി എത്ര പണം സമാഹരിച്ചെന്നറിയാമോ? എണ്ണൂറ്റി പത്തൊൻപത് കോടി രൂപ. ഇതൊരു ചെറിയ തുകയല്ല. കമ്പനിയുടെ ഭാവിയിലേക്കുള്ള വളർച്ചയ്ക്ക് വേണ്ടിയുള്ള റോക്കറ്റ് ഫ്യൂവലാണിത്. അപ്പോ നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊന്ന് ചുരുക്കി നോക്കിയാലോ? ചിത്രം വളരെ ക്ലിയറാണ്. ഒരു വശത്ത് ലാഭം കൂടുന്നു, സ്ട്രാറ്റജി വളരെ വ്യക്തമാണ്, അതായത് എനർജി ബിസിനസ്സിൽ പൂർണ്ണ നിയന്ത്രണം. മറുവശത്ത് ആ പ്ലാനുകൾ നടപ്പിലാക്കാൻ കയ്യിൽ എണ്ണൂറ് കോടിയിലധികം രൂപയുടെ ഫണ്ടുമുണ്ട്. ഒരു പക്ക കോമ്പിനേഷൻ. അതുകൊണ്ട് ഈ വിശകലനം നമുക്കൊരു ഉത്തരത്തിൽ അവസാനിപ്പിക്കേണ്ട. പകരം ഒരു ചോദ്യത്തിൽ നിർത്താം. എനർജി മേഖലയിൽ കൂടുതൽ കരുത്താർജിച്ച് കയ്യിൽ ഇത്രയും വലിയൊരു തുകയുമായി നിൽക്കുന്ന പേസ് ഡിജിടെക്കിന്റെ അടുത്ത നീക്കം എന്തായിരിക്കും? എങ്ങോട്ടായിരിക്കും അവരുടെ അടുത്ത ലക്ഷ്യം? ശരിക്കും ചിന്തിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ബാക്കി വെച്ചുകൊണ്ടാണ് ഈ പ്രഖ്യാപനം വന്നിരിക്കുന്നത്.